ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പൂജാ മേഡത്തിന്റെ കയ്യും ഒടിഞ്ഞ് കാലും ആകെ ജാമായി ആള് വേണ്ട അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അപ്പം വേഗം തന്നെ ഇവരെല്ലാവരും കണ്ടു. അപ്പൊ ഗൗരിയും അവരുടെ മുന്നിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷമായത് നമ്മുടെ കൂടെയുള്ള ആ അമ്മയ്ക്കാണ് കേട്ടോ. അപ്പൊ ഗൗരിയുടെ സപ്പോർട്ടായിട്ടുള്ള അമ്മയ്ക്ക്. അപ്പൊ അമ്മ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പൂജയെ കണ്ടപ്പോഴത്തേനും ചിരി വന്നു കേട്ടോ. ശരിക്കും ഗൗരിക്കിട്ട് പണി കൊടുത്താണല്ലോ. മോളെ, ആ നമ്മുടെ പ്രീതിക്കും ടീമിനും ഒരു ചെറിയൊരു പണി കൊടുത്താലോ എന്ന് ചോദിച്ചു. ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ അമ്മ എന്താ ചെയ്യാൻ പോണത് എന്ന് ചോദിച്ചു ഗൗരി. ഒന്നുമില്ല മോള് കണ്ടോ, ഇവിടെ നിക്ക് എന്ന് പറഞ്ഞ വേഗം തന്നെ നമ്മുടെ പ്രീതിയുടെയും അതുപോലെ തന്നെ മെഹറൂന്റെയും നന്ദനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രീതി എന്ന് വിളിച്ചോണ്ടാ ചെല്ലുന്നത്. ആൾ ഓടി അങ്ങോട്ടേക്ക് ചെന്നിട്ട്, അതെ പാവം പൂജ മേഡം അല്ലേ, ശരിക്കും പട്ടി വട്ടം ചാടി എന്നൊക്കെ പറയുന്നതേ ചുമ്മാതെ തന്നെ മേഡത്തിന് പണി കൊടുത്തതാ. ആര് പണി കൊടുത്തുന്നോ? ആര് കൊടുത്തുന്ന്? വേറെ ആരോടും നിങ്ങൾ ഈ കാര്യം പറയരുത് കേട്ടോ. എങ്കിൽ പറയാം, ഞങ്ങൾ ആരോടും പറയാൻ പോകുന്നൊന്നുമില്ല. പൂജ മേഡത്തിന് ആര് പണി കൊടുത്തു എന്നാ നിങ്ങളീ പറയണത്? ആ പറയാംന്നേ, എല്ലാം വിശദമായിട്ട് പറയാം. നമ്മുടെ ഗൗരിയുടെ വയറ്റിലുള്ള കുഞ്ഞില്ലേ, ആ കുഞ്ഞ് നിസ്സാരക്കാരനല്ല, അതൊരു സാധാരണ കുഞ്ഞല്ല. അതിനെന്തോ ഒരു അത്ഭുത ശക്തിയുണ്ട് എന്ന് പറയാണ്. അതിന്റെ അമ്മയെ ആരെങ്കിലും വേദന ഏൽപ്പിച്ചാൽ ആ കുഞ്ഞ് അവർക്കിട്ട് പണി കൊടുക്കും. പിന്നെ അത്ഭുത ശിശു, ഒന്ന് പോയെന്റെ തള്ളേ എന്ന് പറഞ്ഞു. മേഡത്തിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, അതുകൊണ്ട് പറയാ, ഇനി കൺമുന്നിൽ കണ്ടിട്ടും നിങ്ങളെ വിശ്വസിക്കുന്നില്ല എങ്കിൽ വിശ്വസിക്കണ്ട, ഒരു കുഴപ്പവുമില്ല. പക്ഷെ അനുഭവിക്കുമ്പം അതെല്ലാം താനെ മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞിട്ട് അമ്മ നൈസായിട്ടൊരു നമ്പർ അങ്ങ് വെച്ചിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ പ്രീതിയും അവരും അതെ ശരിയായിരിക്കും ഇനി അവര് ഈ തള്ള പറഞ്ഞത് എന്നിങ്ങനെ ഇവര് ഡിസ്കസ് ചെയ്യാണ്, മെഹറും നന്ദനയും പ്രീതിയും കൂടെ. അപ്പം ഗൗരി ഇത് കണ്ട് ചിരിച്ചിട്ട്, അമ്മയ്ക്ക് ഇത്രയും വലിയ കള്ളം പറയാൻ എങ്ങനെയാ പറ്റണത്? ചെറിയ കള്ളങ്ങൾ ചില സമയത്ത് നമുക്കത് ഭയങ്കര രക്ഷയാവും. മോളെയും മോളുടെ കുഞ്ഞിനെയും ഉപദ്രവിക്കുന്നതിന് മുൻപ് ഇനി അവരെ രണ്ടു വട്ടം മുൻപിൽ തന്നെ ആലോചിക്കും കണ്ടോ, എന്നിട്ടേ അവരതിനെ ഇറങ്ങി പുറപ്പെടുകയുള്ളൂ. അപ്പൊ അമ്മയുടെ നമ്പർ എന്താണേലും ഗൗരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഗൗരിക്ക് സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു നമ്പർ ഇട്ടത്. കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പൊ ആദർശ് ഭയങ്കര സന്തോഷമായിട്ടാണ്. ഇന്നെന്താ നമ്മുടെ മത്താപ്പിന്റെ മുഖം നല്ല പൂത്തിരി കത്തിച്ച പോലെ നിൽക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം? അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ആ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാല് ദേ വലിയ ജാടയൊന്നും കാണിക്കാതെ എന്തൊട്ടാ കാര്യമൊന്നൊന്ന് പറയണ്ട മത്താപ്പേ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞു.
എന്തോ ഒരു നല്ല കാര്യം നിങ്ങൾക്ക് എന്നോട് പറയാനുണ്ടെന്ന് നിങ്ങളുടെ ഫേസ് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായിട്ടോ. എങ്കി പറഞ്ഞോ, എന്തൊട്ടാണെന്നങ്ങ് പറയുന്നേ? ഞാനത് വെറുതെ ഒന്നും പറയില്ല. പക്ഷേ പിന്നെ അത് പറയാൻ ഞാൻ വല്ല സമ്മാനം തരണോ, അതിനു വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു. ആ, നിനക്ക് സന്തോഷം ഉണ്ടാവുന്ന ഒരു കാര്യം പറഞ്ഞാൽ നീ പകരം എന്ത് സമ്മാനം തരും എന്ന് ചോദിച്ചു. സമ്മാനം അതിപ്പോ ഞാനിപ്പോ എന്ത് സമ്മാനം മനുഷ്യ തരിക എന്ന് ചോദിച്ചു. നീ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എന്നിട്ട് ആ പിന്നെ ചേർത്ത് പിടിച്ച് എന്താ ചെയ്യേണ്ടത് നിനക്ക് ഇത്ര അറിയത്തില്ലേ എന്ന് ചോദിച്ചു. ഓ, അത് അറിയാം അറിയാം അറിയാം, ആ അതൊക്കെ അറിയാം, എന്നാ വേഗം ആകട്ടെ, വേഗം തരാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ് നാണം കൊണ്ട് വേണി. ഷോ, എനിക്കൊരു ഉമ്മ തരാനായിട്ടാണോ നീ ഇത്ര ആലോചിക്കുന്നത്? എന്റെ പൊന്നോ, ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും. അപ്പം വേഗം തന്നെ നന്ദിനിയമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ നന്ദിനിയമ്മ വന്നിട്ട് ആ പതുക്കെ നേരെ പുറകോട്ടങ്ങ് വലിഞ്ഞു കേട്ടോ. എന്താ വേഗം തന്നു, ഇല്ലെങ്കിൽ ഞാൻ ഉറക്കെ വിളിച്ച് ചോദിക്കും. ചോദിക്കട്ടെ? അയ്യോ വേണ്ട എന്ന് പറഞ്ഞ് വേണി വേഗം ചോദിച്ച സാധനം അങ്ങ് കൊടുത്തു. അപ്പൊ ആള് ഭയങ്കര ഹാപ്പിയായി. അപ്പൊ നന്ദിനിയമ്മ അപ്പുറത്തേക്ക് മാറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി പറ, എന്താ കാര്യം എന്ന് പറ, ആ സന്തോഷമുള്ള കാര്യം എന്തിട്ടാന്നൊന്ന് പറ എന്ന് പറഞ്ഞു. പറയാം, അതെ എനിക്ക് ഒരു ജോലി കിട്ടി. ശരിക്കും സത്യമായിട്ടാണോ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ വേണി ഞെട്ടിയിട്ട് ഇങ്ങനെ ചോദിക്കുവാണ്, എന്റെ ഗുരുവായൂരപ്പ, എന്താണെങ്കിലും ശരിക്കും കിട്ടിയോ? വലിയൊരു കമ്പനിയിലാ കിട്ടിയത്. ആദർശേട്ടാ, ബാങ്കിൽ ചെയ്തിരുന്ന ജോലിയേക്കാൾ വലിയ ജോലിയാണോ കിട്ടിയത്? ആ എന്റെ വേണി, ഇപ്പൊ കിട്ടിയ ജോലി വെച്ച് നോക്കുകയാണെങ്കിൽ ബാങ്കിലെ ജോലി ഒന്നുമല്ല, അത്രയ്ക്ക് നല്ല സൂപ്പർ ജോബാ. അതുകൊണ്ട് നല്ല സാലറി പാക്കേജ്, ഇൻസെന്റീവ്സ്, നമുക്ക് ലക്കടിച്ചതാ മോളെ എന്ന് പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആട്ടോ ആള്. നിന്റെ ഒരാളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാ എനിക്ക് ജോലി കിട്ടിയത് എന്ന് പറഞ്ഞ് വേണിയെ ചേർത്ത് പിടിക്കുകയാണ് ആദർശം. ഭയങ്കര സന്തോഷമായി വേണിക്കും. ഇത് കേട്ട് നന്ദിനി അമ്മയ്ക്കും ഹാപ്പി ആയിട്ട് നന്ദിനി അമ്മയും നേരെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നമ്മുടെ മുത്തശ്ശിയും ആരതിയുണ്ട്. അപ്പം അമ്മേ, നല്ല സാലറി പാക്കേജും അതുപോലെ ഇൻസെന്റീവും ബാക്കി എല്ലാ ആനുകൂല്യങ്ങളും ഉള്ള നല്ല കമ്പനിയിൽ അവന് ജോലി കിട്ടിയെന്നാ പറഞ്ഞത്. ആരതി അവിടെ നിന്നിട്ട് ചോദിക്കുവാണ്, ഏത് കമ്പനിയാന്ന് പറഞ്ഞോ അമ്മേ എന്ന് ചോദിച്ചു. ഇല്ല, അതൊക്കെ ചോദിക്കാലോ, വഴിയ സമയമുണ്ടല്ലോ, എന്തായാലും അവന് നല്ലൊരു ജോലി കിട്ടിയല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷായി എന്ന് പറഞ്ഞു. അപ്പൊ മുത്തശ്ശിയുടെ മുഖത്ത് അത്ര തെളിച്ചൊന്നുമില്ല. നന്ദിനി, ഇനിയാ നിന്റെ സമാധാനം നഷ്ടപ്പെടാൻ പോകുന്നത്. ഛേ, ഈ മുത്തശ്ശി അപ്പ തന്നെ ഇടയ്ക്കിടയ്ക്ക് കട്ട നെഗറ്റീവ് അടിക്കും. ഇത്രയും നാള് ആദർശിന് ജോലി ഇല്ലാതിരുന്ന കൊണ്ടല്ലേ വേണി ഈ വീട് വിട്ടു പോകാതിരുന്നത്? ഇപ്പൊ അവന് ജോലി കിട്ടിയ സ്ഥിതിക്ക് ആദർശും വേണിയും ഈ വീട്ടിൽ നിന്ന് താമസം മാറില്ലേ? ആദർശിന് ജോലി കിട്ടിയെന്ന് പറഞ്ഞ സന്തോഷത്തില് ഇങ്ങനൊരു അപകടം, അതിന് പിന്നിലുള്ള കാര്യം ഞാനത് ഓർത്തില്ല അമ്മേ എന്ന് പറഞ്ഞു. അമ്മേ, മുത്തശ്ശി എന്തിനാ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അതിന്റെ ആവശ്യം എന്താ എന്ന് ചോദിച്ചു. വേണി ചേച്ചിയുടെ അഹങ്കാരത്തിലെ അവരിവിടുന്ന് മാറി താമസിക്കുന്നത് തന്നെയാ നമുക്ക് നല്ലത്. ആരതി, നിനക്ക് ട്യൂഷൻ ഇല്ലേ എന്ന് ചോദിച്ചു നന്ദിനിയമ്മ. സമയമായല്ലോ, നീ വേഗം പോവാൻ നോക്ക്.
പോവാനല്ലേ നിന്നോട് പറഞ്ഞത്. അപ്പൊ ആരതി ദേഷ്യപ്പെട്ട ചവിട്ടി തുള്ളി ആളകത്തേക്ക് കേറി പോവാണ്. അമ്മേ, ഇനി നമ്മളിനി എന്ത് ചെയ്യുമേ? എങ്ങനെയാ അവരെ ഇനി എങ്ങനെ ഒന്ന് തടയും എന്ന് ചോദിച്ചു. എനിക്കറിയില്ല എന്റെ പൊന്നു നന്ദിനി, എന്താ ഒരു വഴിന്നാ ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അപ്പൊ രണ്ടുപേരും ആകെ സന്തോഷമാണെങ്കിലും ഒരു ധർമ്മസങ്കടത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ കമലേനെയാണ്. കമല ഇതേണ്ട പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ നടത്തി ആരതിയൊക്കെ ഒഴുതുകൊണ്ട് നമ്മുടെ ശങ്കറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്താണ് രാധാമണി വരുന്നത്. കുറച്ചു നാളായിട്ട് ഇവക്ക് വ്രതവും പൂജയൊന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു, വീണ്ടും തുടങ്ങിയിട്ടുണ്ട് അവള്. അപ്പൊ നേരെ ശങ്കറിന്റെ അടുത്തേക്ക് ചെന്നു. ശങ്കറിന്റെ അടുത്ത് ശങ്കറും അതുപോലെ തന്നെ വളരെ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മദ്യപാനമൊന്നുമില്ല, ആള് നല്ല ഡീസന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. വന്നു നല്ല തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ ശങ്കർ. എന്നപ്പത്തേനും കമല പറയാണ്, ഗൗരിയെ ശിക്ഷിക്കില്ല, നമുക്ക് അനുകൂലമായി തന്നെ വിധി വരും, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അതിനു വേണ്ടിയിട്ട് ഞാൻ വ്രതം എടുക്കുന്നുണ്ട്. അപ്പൊ കമലയോട് വേഗം രാധാമണി, കമലേ, കോടതിയിൽ വിധി പറയുന്നതേ ദൈവമല്ല, അത് ജഡ്ജിയുടെ ജോലിയാ, അതിന് നീയായിട്ട് ഏറ്റെടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശങ്കർ തറപ്പിച്ചൊരു നോട്ടം അങ്ങ് നോക്കി. അല്ല, തെളിവുകളൊന്നും ഗൗരിക്ക് അനുകൂലമല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ശങ്കറിന് കലി വന്നിട്ട്, അമ്മേ, അമ്മ വലിയ വക്കീലോ ജഡ്ജിയോ ഒന്നും അല്ലല്ലോ, ആണോ? ആണെങ്കിൽ നിയമം പഠിച്ചവരുണ്ട്, അവര് സത്യസന്ധമായിട്ട് വിധി പറഞ്ഞോളും. അമ്മ ഇപ്പൊ തൽക്കാലം അതോർത്ത് തല പുണ്ണാക്കണ്ട. ശങ്കറെ, എനിക്ക് ഗൗരി ഒന്ന് കാണണമെന്നുണ്ട്. നിന്നോടും ശേഖരനോടും അച്ഛനോടും ഒക്കെ ഞാൻ പലവട്ടം മാറി മാറി പറഞ്ഞു. കമലേടത്തി, അതിന്റെ കാര്യം എന്തിട്ടാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ശങ്കറെ, നിങ്ങൾ ആണുങ്ങൾക്കറിയാത്ത ഒരു കാര്യമുണ്ട്. ഗർഭിണിയായിരിക്കുന്ന ഈ സമയത്ത് കുഞ്ഞ് പെണ്ണുങ്ങൾക്ക് പല ഇഷ്ടങ്ങളും ഉണ്ടാവും, പല ആഗ്രഹങ്ങളും ഉണ്ടാവും. അതൊക്കെ അവര് മറ്റൊരു പെണ്ണിനോട് മാത്രമേ തുറന്നു പറയുള്ളൂ. ഗൗരിയുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് നടത്തി കൊടുക്കണോടാ. അതുകൊണ്ടാ ഞാനീ പറയണത്. അതിനു വേണ്ടി കൂടിയാ ഞാൻ അവളെ കാണണം എന്ന് പറയുന്നത്. അപ്പൊ വേഗം തന്നെ രാധാമണി അവിടെ നോക്കി നിന്നിട്ട്, അതെ കമലെ, ആ ജയിലിലെ കുറേ നിറച്ച് പെണ്ണുങ്ങളുണ്ടല്ലോ, പിന്നെന്തിനാ വിഷമിക്കുന്നത്? ഗൗരിക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ആ പെണ്ണുങ്ങളോട് അവള് പറഞ്ഞോളും, അത് സാധിപ്പിക്കാൻ നീ അങ്ങോട്ടേക്ക് കെട്ടിയെടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശങ്കറിന് ദേഷ്യം വന്നു. ശങ്കർ വീണ്ടും ഒന്ന് നോക്കി രാധാമണീനെ. അപ്പൊ രാധാമണി വേഗം ഒന്ന് വരണ്ട് നിന്നിട്ട്, അല്ല പിന്നെ ഞാൻ എന്താ വെച്ചാലേ കമലയുടെ ഒരു ആഗ്രഹമല്ലേടാ, നീ ചിലപ്പോ അതൊന്ന് സാധിച്ചു കൊടുക്കും മോനെ എന്ന് പറഞ്ഞു. കമലയെടുത്ത് റെഡി ആയിക്കോട്ടോ, നാളെ തന്നെ ഞാൻ ഗൗരിയെ കാണാനായിട്ട് കമലയെടുത്തിയെ കൂട്ടിക്കൊണ്ട് പോവാട്ടോ എന്ന് പറഞ്ഞു. അമ്മേ ദേ പിന്നെ അമ്മ അവിടെ ഒരു മിനിറ്റ് അങ്ങ് നിന്നേ എന്ന് പറഞ്ഞു. നല്ല വൃത്തിയായിട്ടുള്ള കോലത്തിൽ എന്നെ കണ്ടിട്ടും അമ്മ ഒന്നും പറയണില്ലല്ലോ, എന്തേ അമ്മയ്ക്കൊന്നും പറയാനില്ലേ? ഞാനിപ്പോ എന്ത് പറയാനാ നിന്നെ കണ്ടിട്ട്? അവളെ ഓർത്ത് കുടിച്ച് നശിക്കരുതെന്ന് ഇപ്പോഴെങ്കിലും നിനക്ക് ബോധം വന്നല്ലോ ശങ്കറേ.
എൻ്റെ അമ്മേ, എൻ്റെ കിടാവിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഉള്ളതുകൊണ്ട് തന്നെയാ ഞാൻ ഈ കുഴി നിർത്തിയത്. പഴയ ശങ്കർ മഹാദേവനായി മാറിയത് അതുകൊണ്ടാ. ഇനി ഒരു കാര്യം കൂടി അമ്മ കേട്ടോ, എൻ്റെ അച്ഛനില്ലേ മിസ്റ്റർ ചാരങ്ങാട്ട് മഹാദേവൻ, അദ്ദേഹത്തിനോട് അമ്മ ധൈര്യമായിട്ട് പറയണം, അദ്ദേഹത്തിന്റെ ഒരു സഹായവും ഇല്ലാതെ ഞാൻ എൻ്റെ ഗൗരിനെ ഈ കേസിൽ നിന്ന് പുഷ്പം പോലെ രക്ഷിച്ചെടുക്കുമെന്ന് പറയണം. കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നൊരു കാര്യം കൂടി ഉണ്ട്, എന്റെ ഗൗരിനെ ഈ കേസിൽ കുരുക്കിയവർക്കെതിരെ മുഖം നോക്കാതെ നിയമ നടപടി, അത് നിയമപരമായി തന്നെ ഞാൻ പണിയും കൊടുക്കൂട്ടോ. നമ്മുടെ ആ കുമാരൻ വക്കീലിനോടെ നിയമമൊക്കെ ഒന്ന് മനസ്സിരുത്തി പഠിച്ചിരുന്നോളാൻ പറയട്ടോ, ഉടനെ തന്നെ അത് ആവശ്യം വരും എന്ന് പറഞ്ഞു ശങ്കർ. എന്നിട്ട് ശങ്കർ ഒന്നും മിണ്ടാതെ അങ്ങ് അത്ര പറഞ്ഞ ശേഷം ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് അങ്ങ് കയറിപ്പോയി കേട്ടോ. അപ്പം മനസ്സിലാക്കാനാണ് രാധാമണിക്ക് ഇതിൽ കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഇനിയില്ല. അപ്പൊ നല്ല വൃത്തിയായിട്ട് തന്നെ ശങ്കർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാണുന്നത് കമലേനെയാണ്. കമല ഗൗരിയെ കാണാൻ ചെന്നിട്ട് അവിടെ നിന്ന് കരയാണ്. എന്നിട്ട് എന്റെ പൊന്നു മോളെ, നിന്നെ ഇവിടെ ഇങ്ങനെ കണ്ടിട്ട് ഏട്ടത്തിക്ക് സഹിക്കാൻ പറ്റണില്ല ഗൗരി എന്ന് പറഞ്ഞാണ് കരയണത്. അപ്പൊ ഗൗരിയും കരയാണ്. മറ്റുള്ളവരുടെ നന്മ മാത്രമേ നീ ആഗ്രഹിച്ചിട്ടുള്ളൂ, എന്നിട്ടും നിനക്ക് ഇങ്ങനെ വന്നല്ലോ മോളെ. ഏട്ടത്തി, കമലേടത്തി, കമലേടത്തി എന്നെ കൂടുതൽ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഏട്ടത്തി ഇങ്ങോട്ടേക്ക് വന്നത്? അയ്യോ ഒരിക്കലും അല്ല, അല്ല ഗൗരി എന്ന് പറഞ്ഞു. അതെ, നിന്നെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരു വാക്ക് പോലും പറയരുത് എന്ന് കരുതി തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ നിന്നെ ഈ അവസ്ഥയിൽ ഇങ്ങനെ നിന്നെ കണ്ടപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാ. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല ഗൗരി, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. കമലെടുത്തി കരയില്ലേ, കമലെടുത്തി കരഞ്ഞാ എനിക്കും വിഷമാവൂട്ടോ എന്ന് പറഞ്ഞു. ഏട്ടത്തി കണ്ണു തുടയ്ക്കാം. അപ്പൊ വേഗം തന്നെ കമല വേഗം കണ്ണു തുടച്ചു. എന്നിട്ട് ചോദിക്കുകയാണ്, പറയാ വിശേഷങ്ങളൊക്കെ പറയാ, നിന്റെ കുഞ്ഞെന്തെടുക്കുന്നു, കുഞ്ഞനങ്ങുന്നത് നിനക്കറിയാൻ പറ്റുന്നുണ്ടോ? ചിലപ്പോഴൊക്കെ പറയും. കുഞ്ഞിനോട് നീ സംസാരിക്കാറുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞു. എന്താ നീ സംസാരിക്കുന്നത് ഗൗരി, നീ പറഞ്ഞ് കേക്കട്ടെ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിക്കും. എന്താ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, ഒന്ന് പറ. എല്ലാവരുടെയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും. എന്നിട്ടോ എന്താ പറയുന്നേ അത് പറയ നീ. അപ്പൊ വേഗം ആകാംക്ഷയിൽ ഇങ്ങനെ ചോദിക്കാണ് ഞാൻ. ആ പറ, ശങ്കറിനെ കുറിച്ച് പറയും. എന്നിട്ടോ പിന്നെ പിന്നെ നമ്മുടെ വീടിനെ പറ്റി പറയും. നീ എന്നെ പറ്റി നീ കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ അപ്പോ കുഞ്ഞിന് എന്നെ അറിയാവോ? അറിയാം, നന്നായി അറിയാം കമലേടത്തി എന്ന് പറഞ്ഞു. ഗൗരി, നിന്റെ വയറ്റില് എനിക്കൊന്ന് തൊട്ട് നോക്കണമെന്നുണ്ട് എന്ന് പറഞ്ഞു. അതിപ്പോ എങ്ങനെയാ കമലേടത്തി സാധിക്കുക, അത് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞു. കുഞ്ഞിന്റെ അനക്കം എനിക്കും അതൊന്ന് അറിയണം എന്ന് പറഞ്ഞു. കമലേടത്തി ഒരു കാര്യം ചെയ്യാം, എന്റെ കയ്യിലൊന്ന് തൊട്, അപ്പൊ അതറിഞ്ഞോളും എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുക. ശരിയാ, അവൻ അറിയുന്നുണ്ട്, അവന് എന്നെ അറിയാട്ടോ ഗൗരിയെ, അവന് മനസ്സിലാവുന്നുണ്ട്, അനങ്ങുന്നുണ്ട് എന്നൊക്കെ കമല ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലായി. അപ്പൊ ഭയങ്കര സന്തോഷമായി കമലയ്ക്ക്. ഗൗരി ഒന്ന് കാണണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആൾക്ക്. ആ പറയാ, നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊതി തോന്നുന്നുണ്ടോ ഗൗരി?
എനിക്ക് അങ്ങനെയൊന്നും തോന്നാറില്ല. അതല്ല, നിനക്ക് ശ്രദ്ധിക്കാഞ്ഞിട്ടാ. ഈ സമയത്ത് ചില പ്രത്യേക ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ഗർഭിണികൾക്ക് ഒരു കൊതി തോന്നാറുള്ളത് തന്നെയാണ്. പറ, നിനക്ക് തോന്നുന്ന കൊതിയൊന്നും അല്ലട്ടോ. അതെ, കുഞ്ഞിന്റെ ഒരു കൊതിയാ, അങ്ങനെ കൂട്ടിയാ മതി. എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ പറ. അത് പിന്നെ കമലയിടത്തി പറഞ്ഞോ, എന്താണെങ്കിലും നീ ധൈര്യമായിട്ട് പറഞ്ഞോ. അത് പിന്നെ നിനക്ക് എന്താ വേണ്ടത് പറ. മുത്തശ്ശി ഉണ്ടാക്കിയ ആ തെരളിയപ്പം കഴിക്കാനായിട്ട് ഒരു കൊതി തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ കാര്യം മനസ്സിലായി. അപ്പൊ ഉടനെ തന്നെ നമ്മുടെ കമല എല്ലാ ശങ്കറിനെ അറിയിച്ചു, ശങ്കരവേണിനെ അറിയിക്കുകയും ചെയ്തു കേട്ടോ. മുത്തശ്ശി അതനുസരിച്ച് തെരളിയപ്പം ഉണ്ടാക്കുകയാണ്. മുത്തശ്ശിയെ, നന്ദിനിയമ്മ ഇപ്പൊ ഇങ്ങോട്ട് വരില്ലല്ലോ അല്ലേ? രണ്ടുപേരുടെ അടുക്കള കയറി പാചകമാണ് നമ്മുടെ മുത്തശ്ശിയും നമ്മുടെ അതുപോലെ തന്നെ വേണിയും കൂടി രണ്ടുപേരുടെയാണ് പ്രിപ്പറേഷൻ. മുത്തശ്ശി അതിന്റെ അടപ്പ് തുറന്നപ്പോ തന്നെ സകല കൺട്രോളും പോയി. എന്താ ഞാൻ ചോദിച്ചു കേട്ടോ, നീ പേടിക്കണ്ട, നന്ദിനി അകത്ത് എന്തോ ജോലിയില്ല, ഇപ്പൊ വരില്ല. ഇനി അഥവാ ഇങ്ങോട്ട് വന്നാലിപ്പോ എന്താ കുഴപ്പം? വേറൊന്നും അല്ലട്ടോ, നന്ദിനി അമ്മ വാങ്ങിയ പാത്രങ്ങളൊന്നുമേ ഞാൻ ഉപയോഗിക്കണ പ്രശ്നമില്ലാന്നേ. ഞാൻ വെല്ലുവിളിച്ച ഡയലോഗ് അടിച്ചതല്ലേ, അതാ പ്രശ്നം എന്ന് പറഞ്ഞു. ഓ അതാണോ, അതൊന്നും വലിയ സാരമില്ല. അപ്പൊ വേണി വേഗം തന്നെ ഇതൊക്കെ എടുത്ത് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കുന്നുണ്ട് നമ്മുടെ മുത്തശ്ശിയുടെ വായി വെച്ചിട്ട്. എങ്ങനെയുണ്ട്, സൂപ്പർ ആയിട്ടുണ്ടോ? അപ്പൊ ഗൗരിക്ക് കൊടുക്കാനുള്ളത് പാർസലാക്കാനാട്ടോ. അതെ, അതിന് ഈ ഇരിക്കണ പാത്രം എന്റെ അല്ലല്ലോ, തേർലി ഉണ്ടാക്കുന്നത് നീയല്ലല്ലോ, ഈ ഞാനല്ലേ. പിന്നെന്താ? അതെ, നീയല്ലല്ലോ, ഞാനല്ലേ. അത് ശരിയാണ്, പക്ഷേ മുത്തശ്ശി തന്നെയാ. പക്ഷെ ഗൗരിക്ക് തേർലി കഴിക്കാൻ മോഹമുണ്ടെന്ന് മുത്തശ്ശി എങ്ങനെ അറിഞ്ഞു എന്ന് നന്ദിനി അമ്മ ചോദിച്ചാലോ? നന്ദിനി അങ്ങനെ ചോദിക്കുവോ? പറയാൻ പറ്റില്ല, നന്ദിനിയമ്മയുടെ കാര്യാ. ഇതെല്ലാം കേട്ട് നന്ദിനി ഇതേണ്ട അപ്പുറത്ത് മാറി നിപ്പുണ്ട് കേട്ടോ. ഇവരുടെ പ്രിപ്പറേഷൻ നടന്നോട്ടെ എന്ന് കരുതി തന്നെ നന്ദിനി എല്ലാം കേട്ടിട്ട് ആ സൈഡിൽ ഇങ്ങനെ കതകിന്റെ സൈഡിൽ മാറി നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ചോദിച്ചാൽ നമ്മൾ എന്തുത്തരവാ പറയാ? പറ. സ്വപ്നം കണ്ടു എന്ന് പറയും. സ്വപ്നം കണ്ടുന്നോ? എന്താ മുത്തശ്ശി പറയുന്നത് എന്ന് പറഞ്ഞോ. ആ സ്വപ്നം കേട്ടിട്ടില്ലേ? മുത്തശ്ശി എനിക്ക് തെരളി കഴിക്കണം എന്ന് സ്വപ്നത്തിൽ വന്ന് ഗൗരി മോളനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ പറയും. അത് തന്നെ. ഓ എന്റെ പൊന്നു മുത്തശ്ശിയെ, ബെസ്റ്റ്. മുത്തശ്ശിയുടെ ഉടായിപ്പ് ന്യായീകരണങ്ങള് ഇപ്പൊ നന്ദിനിയമ്മ വിശ്വസിച്ചത് തന്നെ. നന്ദിനിയമ്മ ആരാ മോളെന്ന് അറിയോ? എന്നിട്ടാണോ ഈ സംസാരിക്കണത്? വിശ്വസിക്കില്ലേ? എന്റെ പൊന്നു മുത്തശ്ശി, നമ്മുടെ ഏട്ടൻ പറഞ്ഞിട്ടാ മുത്തശ്ശി ഈ തെരളി ഉണ്ടാക്കുന്നതെന്നെങ്ങാണോ നന്ദിനിയമ്മ അറിഞ്ഞ അതോടെ തീർന്നോട്ടോ, എല്ലാം തവിട് പൊടിയാവും. വേണി, നീ എന്നെ പേടിപ്പിക്കാതെടി, എനിക്ക് പേടിയാവുന്നു. മുത്തശ്ശിയെ, നമ്മുടെ ഏട്ടന്റെ പേര് കേട്ടാലേ അപ്പം നന്ദിനിയമ്മയ്ക്ക് കലി കയറും.
മാതിരി ഭ്രാന്ത് പിടിച്ച പോലെയാ. നീ വേഗം അവന്റെ കൈ കൊണ്ട് കൊടുക്ക, നന്ദിനി കാണാതെ പോണേ. ശരി എന്ന് പറഞ്ഞു. അപ്പൊ വേഗം എന്താ പാത്രത്തിലാക്കുകയാണ്. അതെ മോളെ, എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്, നമുക്കൊന്ന് പോയാലോ? മുത്തശ്ശി, എനിക്ക് അവളെ കാണണമെന്ന് ആഗ്രഹമില്ലെന്നാണോ മുത്തശ്ശി കരുതിയിരിക്കുന്നത്? പക്ഷെ പ്രൊഫസർ പറഞ്ഞത് മുത്തശ്ശിക്ക് ഓർമ്മയില്ലേ? അത് മറന്നിട്ടില്ലല്ലോ. ഗൗരിക്ക് നമ്മളെ ആരും കാണാനായിട്ട് അങ്ങോട്ടേക്ക് ആരും ചെല്ലരുതെന്നാ അവള് പറഞ്ഞിരിക്കണത്. അപ്പൊ പിന്നെ എങ്ങനെയാ അവളുടെ അവസ്ഥ? നമുക്കാർക്കും സഹിക്കാൻ പറ്റില്ല. അവക്കാര്യം അവക്കും അറിയാം. അതുകൊണ്ടാട്ടോ അവൾ ആരോടും അങ്ങോട്ട് ചെല്ലരുത് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് എന്റെ മുത്തശ്ശി വിഷമിക്കണ്ട, കുറച്ച് ദിവസം ഒന്ന് ക്ഷമിക്കുന്നേ. നോക്കിക്കോ, അതിനുള്ളില് നമ്മുടെ ഗൗരി പുറത്തേക്ക് തന്നെ വരൂന്നേ, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് എന്താ പറയാ തെരളിയപ്പമൊക്കെ പാക്ക് ചെയ്ത് വേണി നമ്മുടെ ശങ്കറിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ ശങ്കർ പുറത്ത് വെയിറ്റിംഗ് ചെയ്യാണ് കേട്ടോ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വേണി ഓടി ഇറങ്ങി ചെന്നിട്ട്, ഏട്ടാ വേണിമോളെ, അതെ സംഗതി സെറ്റായോ? സൂപ്പർ തെരളി മുത്തശ്ശി ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഏട്ടൻ ഇതങ്ങ് പിടിച്ചേ എന്ന് പറഞ്ഞു. ചൂടാട്ടോ. വേഗം തന്നെ ശങ്കർ അത് വാങ്ങിയിട്ട് എന്നാ പിന്നെ ഏട്ടാ നന്ദിനിയമ്മ കാണാതെ വേഗം വിട്ടോ, നീയും പൊക്കോ എന്ന് പറഞ്ഞു. അപ്പൊ വേണിയും തിരിച്ചു കയറിപ്പോയി. നന്ദിനിയമ്മ ഇതെല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് ശങ്കർ നേരെ അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് നമ്മുടെ കോൺട്രാക്ടറെ വിളിക്കുന്നത്. അയ്യോ, നമ്മുടെ കോൺട്രാക്ടറാണല്ലോ, എന്താ കോൺട്രാക്ടറെ നീ എവിടെയാടാ ശരവണ എന്ന് ചോദിച്ചപ്പോഴത്തേനും ഞാൻ ഈ പരിസരത്ത് തന്നെയുണ്ട്. എടാ ജയിലിലൊരു പണി വന്നിട്ടുണ്ടെടാ. ഓ എന്റെ പൊന്നോ ദേ എത്തിപ്പോയി എന്ന് പറഞ്ഞ വെപ്രളം പിടിച്ച് നമ്മുടെ ശങ്കർ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ബസ് നേരെ എന്താ ജയിലിലേക്ക് ചെല്ലാനൊരു അവസരമാണ്. അപ്പൊ ആള് ബുക്കൊക്കെ വായിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗൗരി. അപ്പൊ ഇങ്ങനെ തപ്പി തപ്പി ചെല്ലുമ്പോഴാണ് ഗൗരിയുടെ തുമ്മലൊക്കെ കേട്ട് നോക്കുമ്പം അവിടെ നിൽക്കുന്നു ഗൗരി. അപ്പൊ ശങ്കർ ഇങ്ങനെ നോക്കി നിൽക്കുമ്പം അയ്യോ എന്റെ കുഞ്ഞ് പേടിച്ചോ. അപ്പൊ ശങ്കർ ഇങ്ങനെ ഗൗരി ഒന്ന് തുമ്മി, പേടിക്കൊന്നും വേണ്ടട്ടോ, ഞാനൊന്ന് തുമ്മിയതാട്ടോ, പേടിച്ചില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗൗരി ഇങ്ങനെ സംസാരിക്കുന്നു. ഇത് കണ്ടപ്പോ ശങ്കറിന് ശരിക്കും സങ്കടമായി കേട്ടോ, വിഷമായി തോന്നി. ആ എന്നാലും എന്റെ ഗൗരിയെ, നിന്റെ ഒരവസ്ഥ, നമ്മുടെ കുഞ്ഞനങ്ങണതും നിന്റെ വയർമേ ചെവി വെച്ച് ഞാൻ കേൾക്കണതും എല്ലാം നിന്റെ അച്ഛനോട് സ്വകാര്യം പറയണതും ഒക്കെ ഞാൻ എത്ര സ്വപ്നം കണ്ടതാന്ന് അറിയോ എന്റെ ഗൗരിയെ. ആ എന്ത് ചെയ്യാനാ. അപ്പൊ ശങ്കർ അതോർത്തിങ്ങനെ സങ്കടപ്പെട്ടു. എന്റെ ഒരു കയ്യകലത്തിൽ നീയുണ്ട്, പക്ഷെ നിന്റെ അടുത്തേക്ക് വരാൻ എനിക്ക് കഴിയണില്ലല്ലോ എന്നോർത്താണ് ശങ്കറിന്റെ സങ്കടം. ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.